Kozhikode വടകരയിൽ M D M A കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിനിടയിൽ പോലീസുകാരുടെ ജോലി തടസ്സപ്പെടുത്താൻ ശ്രമിച്ച മൂന്ന് നാട്ടുകാർക്കെതിരെ കേസ്. പ്രതിയെ നാട്ടുകാർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് തടയുന്നതിനിടെ ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി.
മുപ്പത്തിയൊന്ന് ഗ്രാം എം ഡി എം എയുമായി വേളം പെരുവയൽ സ്വദേശി റാഷിദിനെ ചാനിയംകടവ് റോഡിൽ നിന്നാണ് പോലീസ് പിടികൂടുന്നത്. റോഡരികിൽ വെച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനിടയിൽ പ്രതിയും നാട്ടുകാരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു.
ഓൻ ഭർത്താവ് പറഞ്ഞ തിരിച്ചു വർത്താനം പറയുന്നല്ലേ, വേറെ ഞാൻ കിടന്നും പറയുന്നില്ലല്ലോ. നിർത്തി എന്നാ പിന്നെ താഴെ അതിനൊരു അനുകൂലമാക്കി നിങ്ങളല്ലേ സാറേ? ഇവിടുന്ന് സ്റ്റേഷനിലാണ് സ്റ്റേഷനിൽ, ജയിലാണ് ജയിലിൽ എവിടെയെങ്കിലും ആക്കട്ടാ നിങ്ങൾ നാട്ടുകാരെ മുമ്പത്തെ. അല്ല സാറേ, ഇവിടുന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കല്ലേ നിങ്ങള്. ഞാൻ ഓ പറയുന്നുണ്ട്, ന്യായ പറയുന്നുണ്ട്.
പ്രതിയെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്നതിനിടെ നാട്ടുകാരിൽ ചിലർ തടയാൻ ശ്രമിച്ചു. പോലീസുമായി വാക്കേറ്റമുണ്ടായി. പോലീസിനെ തടഞ്ഞ കണ്ടാലറിയാവുന്ന മൂന്ന് നാട്ടുകാർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. Reporter, Kozhikode.